നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് തീരദേശ മേഖലകളിലുള്ളവരെയൊക്കെ തന്നെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അടിക്കടി ഉണ്ടാകുന്ന കപ്പൽ അപകടം. ആദ്യമൊരെണ്ണം സംഭവിച്ചു, അതിനുശേഷം അതിനെപ്പറ്റി പല വാർത്തകളും പുറത്തു വന്നു. ആളുകളെല്ലാം തന്നെ ഭയന്നിരിക്കുകയാണ്. പല ആളുകളും മത്സ്യം വാങ്ങുന്നതടക്കം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഒരു കപ്പൽ അപകടം ഉണ്ടാകുന്നത്. ഇതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇപ്പോൾ ഉയരുന്നൊരു ചോദ്യം, എന്താണ് ഇത്തരത്തിൽ കേരള തീരത്ത് ഇങ്ങനെ അടിക്കടി കപ്പൽ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഒരു പക്ഷേ നമുക്കിത് ഇപ്പോഴുള്ള ഈ ഒരു തലമുറയ്ക്കൊക്കെ തന്നെ ഇതൊരു ആദ്യമായിട്ട് കേൾക്കുന്ന വാർത്തയായിരിക്കാം. പക്ഷേ മുൻപും ഇത്തരത്തിൽ കപ്പൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോഴുള്ള കേരളത്തിൽ ഈ ഒരു വാർത്തകൾ കേൾക്കുന്നത് ഇപ്പോൾ വളരെ നമുക്ക് ഏറെ ആകാംക്ഷയും അതോടൊപ്പം തന്നെ ആശങ്കയും ഒരേ സമയം ഉയർത്തുന്ന ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് നേരത്തെ എത്തിയ കാലവർഷത്തെ തുടർന്ന് പണിയില്ലാതായ തീരമേഖലയ്ക്ക് ഇരട്ടി പ്രഹരം നൽകുന്നതാണ് ആശങ്ക ഉയർത്തുന്ന ഈ കപ്പൽ അപകടങ്ങളും ഒപ്പം ട്രോളിംഗ് നിരോധനവും. കാരണം ഒരു മഴയുടെ ഒരു ലക്ഷണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം മുന്നറിയിപ്പിൽ പറയുന്നൊരു കാര്യമാണ് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ളത്. അത് വലിയ രീതിയിൽ തന്നെ ഈ ഇത് ഇതിനെ ആശ്രയിച്ച് കഴിയുന്ന മത്സ്യത്തൊഴിലാളികൾക്കടക്കം വലിയ നാശനഷ്ടങ്ങളാണ് സംഭവി സംഭവിക്കുന്നത്. അവരുടെ ജീവിതം തന്നെ ഒരു ഘട്ടത്തിൽ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളും ഇവരുടെ ജീവിതം തന്നെ വീണ്ടും തകിടം മറിക്കാനായിട്ട് എത്തുന്നത്. മൂന്നാഴ്ച മുമ്പ് കപ്പൽ മറിഞ്ഞ് അപകടമുണ്ടായതിന്റെ ഞെട്ടൽ മാറും മുമ്പെയാണ് വീണ്ടും കേരള തീരത്തിന് സമീപം കപ്പൽ അപകടമുണ്ടായത്. സാധാരണയിലും നേരത്തെ കാലവർഷം തീരം തൊട്ടതോടെ ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിന് നിരോധനം വന്നു. പ്രതികൂല കാലാവസ്ഥയും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ ഇറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതെല്ലാം മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന തുറമുഖമായ ബേപ്പൂരിൽ നഷ്ടം സഹിക്കാൻ കഴിയാതെ ട്രോളിംഗ് നിരോധനത്തിന് മുൻപേ ബോട്ടുകൾ അറ്റകുറ്റപ്പണികൾക്കായി കരയിലേക്ക് കയറ്റിയിരുന്നു. കഴിഞ്ഞ ട്രോളിംഗ് നിരോധന കാലയളവിൽ സൗജന്യ റേഷനും സമാശ്വാസ നിധിയും മുടങ്ങിയത് പ്രതിസന്ധിയായിരുന്നു. ഇത്തവണ കൃത്യമായി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. രണ്ടു മാസം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒന്നും കരുതി വെക്കാനും ഇവർക്കായില്ല. ഓഖി, പ്രളയം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് മുന്നേറുന്നതിനിടെയാണ് അടിക്കടി ഉണ്ടാകുന്ന ദുരന്തങ്ങളും മത്സ്യമേഖലയിൽ വീണ്ടും നാശം വിതയ്ക്കുന്നത്. ജില്ലയിലെ ബേപ്പൂർ, കൊയിലാണ്ടി, ചോമ്പാല ഹാർബറുകളിലെല്ലാം കുടിവെള്ള പ്രശ്നം, ഐസിന്റെ ദൗർലഭ്യം തുടങ്ങിയവയെല്ലാം പ്രതിസന്ധിയാകുന്നുണ്ട്. അശാസ്ത്രീയ മത്സ്യബന്ധനത്തിന്റെ പേരിൽ ഭീമമായ പിഴ ചുമത്തലിന് പുറമെ ബോട്ടിലെ മത്സ്യവും പിടിച്ചെടുത്ത ഫിഷറീസ് വകുപ്പിന്റെ ശിക്ഷാരീതിയും തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ട്രോളിംഗ് നിരോധന സമയത്താണ് പരമ്പരാഗത ചെറുകിട മത്സ്യബന്ധനം കൂടുതൽ സജീവമാകുന്നത്. ഇവർക്ക് തിരിച്ചടിയാണ് തിങ്കളാഴ്ച ഉണ്ടായ തീരത്തുണ്ടായ കപ്പൽ അപകടം. പതിനാറ് ദിവസത്തിനിടെയുണ്ടായ രണ്ട് കപ്പൽ അപകടങ്ങളിൽ കേരള തീരത്തിനുണ്ടായ നാശനഷ്ടങ്ങൾ എത്രയാണെന്നതിന്റെ കണക്കുകൾ പുറത്തു വരാനുണ്ട്.
അപകട കാരണങ്ങൾ വ്യത്യസ്തമാണെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായെന്നത് വ്യക്തം. മെയ് ഇരുപത്തിയഞ്ചിനാണ് ആലപ്പുഴ തോട്ടപ്പള്ളി തീരത്തിന് സമീപം M S C Elsa three എന്ന ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയത്. മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകളിൽ ചിലത് തീരത്തടിഞ്ഞെങ്കിലും അപകടകാരികളായ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആശങ്ക നിലനിൽക്കെയാണ് അടുത്ത അപകടം സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി അഴീക്കൽ തീരത്തിന് സമീപം തീപിടിച്ച കപ്പലിൽ കൂടുതൽ പ്രഹരശേഷിയുള്ള രാസവസ്തുക്കളുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെയോ കടലോര തദ്ദേശവാസികളുടെയോ യാതൊരുവിധ ഇടപെടലുകളുമില്ലാതെ കടലിൽ സംഭവിക്കുന്ന ഇത്തരം ദുരന്തങ്ങൾ ആദ്യം ബാധിക്കുന്നത് ഇവരെ തന്നെയാണ്. കാലവർഷം കാരണം കടലിൽ ഇറങ്ങാൻ നിവർത്തിയില്ലാതെ കാലം കഴിക്കുന്നതിന് കഴിക്കുന്നവരോടാണ് ഇങ്ങനെ സ്വയം ശാസ്ത്രജ്ഞർ ചമഞ്ഞുള്ള ആഹ്വാനങ്ങൾ നടത്തുന്നത്. കടലിൽ പോയി മീൻ കൊണ്ടുവരുമ്പോൾ വിഷം പേടിച്ച് അത് വാങ്ങാൻ ആളില്ലാതിരുന്നാലുള്ള അവസ്ഥ സങ്കടകരമാണ്. ദുരന്തങ്ങളുടെ മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ശാസ്ത്ര അവബോധമില്ലായ്മയുടെയും ഇരകളാവുകയാണ് കടലോര സമൂഹം. ഓഖി ദുരന്ത സമയത്ത് ഇപ്പോൾ ലഭിക്കുന്ന മീനുകൾ മത്സ്യത്തൊഴിലാളികളുടെ ശരീരം ഭക്ഷിച്ചവയാണെന്ന് സമാന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങൾ വഴി ക്യാമ്പയിൻ നടത്തുന്നു. കേരള തീരത്തിന് സമീപം കപ്പലപകടങ്ങൾ കൂടുന്ന അവസ്ഥയുണ്ടായാൽ അതിനെക്കുറിച്ച് ശാസ്ത്രീയ പഠനങ്ങൾ നടത്തണം. ആരുടെയെങ്കിലും ചുമലിൽ കുറ്റം ചാർത്താനല്ല, സമാന രീതിയിൽ തുടർന്നും അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഇത് അത്യാവശ്യമാണ്. കടലിനടിയിലെ കണ്ടെയ്നറുകളെ സീൽ ചെയ്യുന്നതിനോടൊപ്പം കൂടുതൽ ശ്രദ്ധ പുലർത്തി കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. നഷ്ടപരിഹാരം വാങ്ങിയെടുത്ത് ദുരന്തത്തിന്റെ ആദ്യ ഇരകളായ കടലോര തദ്ദേശീയ ജനതയ്ക്കായി വിനിയോഗിക്കണം. ദുരന്തം നടക്കാൻ നടന്നിരിക്കുന്നത് സംസ്ഥാന കടലതിർത്തിക്കടുത്താണ്. കപ്പലിൽ നിന്ന് ഒഴുകി നടക്കുന്ന രാസവസ്തുക്കൾ അടക്കമുള്ള കണ്ടെയ്നറുകൾ വന്നടിയുന്നത് തദ്ദേശീയർ ഉപജീവനത്തിനായി കൂടുതൽ ഉപയോഗിക്കുന്ന കടൽ തീരത്താണ്. കപ്പലിൽ നിന്ന് ചോർന്നിട്ടുള്ള ഇന്ധനവും കണ്ടെയ്നറുകൾക്കുള്ളിലെ രാസവസ്തുക്കളും കടലിലെ ജൈവസമ്പത്തിനെയും അതുവഴി കടലോര ജനതയുടെ ഉപജീവനത്തെയും ബാധിക്കും. തീരത്ത് അവയുണ്ടാക്കുന്ന മലിനീകരണം എത്രയാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കണം. യുദ്ധം, ആഭ്യന്തര കലാപം, സ്വാഭാവികമായ പ്രകൃതി ദുരന്തം എന്നിവയൊഴികെയുള്ള മറ്റെന്തെങ്കിലും സംഭവത്തിന്റെ ഫലമായി കപ്പലിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും മലിനീകരണത്തിനും പ്രകൃതി വിഭവങ്ങൾക്കോ മനുഷ്യർക്കോ അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾക്കും കപ്പലുടമയിൽ നിന്ന് കർശനമായ ബാധ്യത ഈടാക്കണമെന്നാണ് നിയമം. ഫിലിപ്പീൻസിലെ ഗുയ്മരാസ് ദ്വീപിന് സമീപം രണ്ടായിരത്തി ആറിൽ നടന്ന സോളാർ വൺ കപ്പൽ അപകടം, ദക്ഷിണ കൊറിയയിൽ നടന്ന രണ്ടായിരത്തി ഏഴിലെ ഹൈബൈ സ്പിരിറ്റ് കപ്പൽ അപകടം, രണ്ടായിരത്തി പതിനൊന്നിൽ ഫ്രാൻസിലെ ലോറിയന്റിൽ നടന്ന ടി കെ ബ്രമൻ കപ്പൽ അപകടം എന്നിവയൊക്കെ കപ്പലിലെ ഉടമസ്ഥരിൽ നിന്ന് കപ്പൽ അപകടത്തിലൂടെ തദ്ദേശീയർക്കും കടൽ പരിസ്ഥിതിക്കുമുണ്ടായ നാശനഷ്ടങ്ങൾക്കും കടൽ മലിനീകരണത്തിനും നഷ്ടപരിഹാരം വാങ്ങിയെടുത്തതിന് ഉദാഹരണങ്ങളായ സംഭവങ്ങളാണ്. അതുകൊണ്ട് കടലിനും പരിസ്ഥിതിക്കും തീരദേശ ജനതയ്ക്കും ഇത്തരം അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന നാശനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നഷ്ടപരിഹാരം ഈടാക്കാൻ സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങണം.
കേരള തീരത്തെ പുറംകടലിൽ തീപിടിച്ച ചരക്ക് കപ്പൽ വാൻഹായ് ഫൈവ് സീറോ ത്രീയിൽ നിന്നും ജീവനക്കാരെ സുരക്ഷിതമായി തീരത്തെത്തിച്ച ഇന്ത്യൻ നാവികസേനയ്ക്കും തീരസംരക്ഷണ സേനയ്ക്കും നന്ദി അറിയിച്ചിരിക്കുകയാണ് തായ്വാൻ. കാണാതായ ക്രൂ അംഗങ്ങൾ സുരക്ഷിതമായി തിരിച്ചെത്താനും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും തായ്വാൻ സർക്കാർ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. അതേസമയം സിംഗപ്പൂർ പതാകയുള്ള കണ്ടെയ്നർ കപ്പലിലെ തീപിടുത്തം നിയന്ത്രിക്കാൻ ഇന്ത്യൻ തീരസംരക്ഷണ സേന ശ്രമങ്ങൾ തുടരുകയാണ്. കപ്പലിലെ രണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിരുന്നു. കൊളംബോയിൽ നിന്ന് നവ ഷെവയിലേക്കുള്ള യാത്രാമധ്യയാണ് M V Wan Hai five zero three എന്ന കപ്പലിന്റെ ഡെക്കിനടിയിൽ സ്ഫോടനമുണ്ടായത്. അപകടത്തിൽ നാലുപേരെ കാണാതാവുകയും അഞ്ച് ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചരക്ക് കൊണ്ടുപോവുകയായിരുന്ന കണ്ടെയ്നർ കപ്പലിൽ എട്ട് ചൈനക്കാർ, ആറ് തായ്വാൻകാർ, അഞ്ച് മ്യാൻമാർക്കാർ, മൂന്ന് ഇന്തോനേഷ്യക്കാർ എന്നിവരുൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരുണ്ടായിരുന്നു. അതേസമയം ആശ്വാസമാവുകയാണ് അറബിക്കടലിൽ ചരക്ക് കപ്പൽ കത്തുന്ന പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നത്. തീ പിടിച്ച് രണ്ട് ദിവസം കഴിഞ്ഞെങ്കിലും കണ്ടെയ്നറുകളിലേക്ക് തീ പടരുന്നത് തുടരുകയാണ്. ബേപ്പൂരിൽ നിന്ന് എൺപത്തെട്ട് നോട്ടിക്കൽ മൈൽ മാറി അറബിക്കടലിലാണ് ചരക്ക് കപ്പലുള്ളത്. കോസ്റ്റ് ഗാർഡ് നാവികസേനയും മണിക്കൂറുകളായി വെള്ളമൊഴിക്കുന്നുണ്ട്. എങ്കിലും തീ അണയാത്ത സാഹചര്യമാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തീയുടെ കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. സിംഗപ്പൂർ കപ്പലായ വാൻഹായ് ഫൈവ് സീറോ ത്രീ എന്ന കപ്പലാണ് തീ പിടിച്ചത്. അതേസമയം കപ്പലിൽ നിന്ന് എണ്ണ പടരുന്നത് തടയാൻ ഡച്ച് കമ്പനി എത്തും. കപ്പൽ ചെരിഞ്ഞു തുടങ്ങിയതായി റിപ്പോർട്ടുണ്ട്. പൊള്ളലേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട നാവികരിൽ ചിലരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കപ്പലിന്റെ മധ്യഭാഗത്താണ് തീപിടുത്തം രൂക്ഷമായത്. കപ്പൽ പത്ത് മുതൽ പതിനഞ്ച് ഡിഗ്രി ചെരിഞ്ഞതിനാൽ കൂടുതൽ കണ്ടെയ്നറുകളും കടലിൽ പതിച്ചിട്ടുണ്ട്. അതേസമയം കാണാതായ നാല് നാവികർക്കായി തിരച്ചിൽ തുടരുകയാണ്. കപ്പലിൽ നിന്ന് ആറ് നാവികരെയാണ് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ ചൈനീസ് പൗരന് നാൽപ്പത് ശതമാനം, ഇന്തോനേഷ്യൻ പൗരന് മുപ്പത് ശതമാനം പൊള്ളലേറ്റിട്ടുണ്ട്. മറ്റുള്ളവരുടെ നില തൃപ്തികരമെന്നാണ് വിവരം. രണ്ടാഴ്ചക്കിടെ കേരളത്തിന്റെ പുറംകടലിൽ രണ്ടാമത്തെ കപ്പലും അപകടത്തിൽ പെടുമ്പോൾ പതിനെട്ട് വർഷം മുമ്പ് കൊച്ചി കപ്പൽ ചാലിന് സമീപം മുങ്ങിയ എം വി മരിയ എസ് എന്ന ചരക്ക് കപ്പൽ ഇപ്പോഴും കടലിനടിയിൽ തന്നെ. ഹൈക്കോടതി നിയമിച്ച അഭിഭാഷക കമ്മീഷന്റെ മേൽനോട്ടത്തിൽ കപ്പൽ ഉയർത്താൻ നടത്തിയ ശ്രമങ്ങളും ഫലം കാണാതെ വന്നതോടെ ഉദ്യമം ഉപേക്ഷിക്കുകയായിരുന്നു. ചൈനയിൽ നിന്ന് അൽബേനിയയിലേക്ക് പോയ അൽബേനിയൻ കപ്പലായ മരിയ എസ് രണ്ടായിരത്തി ഏഴ് ജൂൺ മുപ്പതിനാണ് മുങ്ങിയത്. ജീവനക്കാരെ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി. കപ്പലിലെ ഡീസൽ പടർന്നെങ്കിലും വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയില്ല. പക്ഷേ മുങ്ങിക്കിടന്ന കപ്പലിൽ തട്ടി മത്സ്യബന്ധന ബോട്ടുകൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. പിന്നീട് ഈ മേഖല ബോയെ ഇട്ട് അടയാളപ്പെടുത്തി. കപ്പൽ ഉയർത്താൻ പോർട്ട് ട്രസ്റ്റ് ബാങ്ക് ഗ്യാരണ്ടി ആവശ്യപ്പെട്ടത് സംബന്ധിച്ച് തർക്കമുന്നയിച്ചാണ് കമ്പനി ഹൈക്കോടതിയിലെത്തിയത്. അഭിഭാഷക കമ്മീഷന്റെ മേൽനോട്ടത്തിൽ സ്വന്തം നിലയ്ക്ക് കപ്പൽ ഉയർത്താൻ അനുമതി തേടി. സാൽവേജ് ഓപ്പറേഷൻ എൺപത് ശതമാനം നടത്തി. ഇരുപത് ശതമാനം ഇപ്പോഴും വെള്ളത്തിലുണ്ടെന്ന് ഹൈക്കോടതി അന്ന് കമ്മീഷനായി നിയമിച്ച അഡ്വക്കേറ്റ് ദയാനന്ദ പ്രഭു പറഞ്ഞു. കപ്പൽ പൊക്കാൻ കമ്പനി ആവത് നോക്കി. പണച്ചെലവ് ഏറിയപ്പോൾ കൊച്ചിയിലെ തന്നെ മറ്റൊരു കമ്പനിക്ക് വിറ്റു. അവരും ശ്രമിച്ചു. നാലഞ്ച് വർഷത്തോളം ജോലി തുടർന്നു. പിന്നെ കോടതി കേസ് തീർപ്പാക്കി. കപ്പലിന്റെ ഉടമയ്ക്കും ക്യാപ്റ്റനുമെതിരെ കൊച്ചി ഹാർബർ പോലീസ് കേസെടുത്തിരുന്നു. അനുമതിയില്ലാതെ കപ്പൽ ചാലിൽ പ്രവേശിച്ചെന്നും ഇൻഷുറൻസ് രേഖകളില്ലെന്നും ആരോപിച്ചുള്ള ഈ കേസ് കോടതി നടപടികളിലേക്കും നീണ്ടു.